സംസ്ഥാനത്ത് സ്കൂളുകളിൽ കുട്ടികൾക്കായി പി.ടി പിരീഡ് അനുവദിച്ചിട്ടുണ്ടെങ്കിലും മിക്കപ്പോഴും കലാകായിക പ്രവൃത്തികൾക്കായി വിദ്യാർത്ഥികൾക്ക് പി.ടി പിരീഡ് വിനിയോഗിക്കാൻ കഴിയാറില്ല. മണിക്കൂറുകൾക്ക് ശേഷം സ്കൂൾ വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന പീരീഡാണ് പി.ടി പിരീഡ്. എന്നാൽ കറക്റ്റ് പി.ടി പിരീഡ് ആകുമ്പോൾ തന്നെ പാഠങ്ങൾ തീർന്നിട്ടില്ല എന്നും പറഞ്ഞ് ടീച്ചേഴ്സ് കയറി വരും. അങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ലഭിക്കുന്ന പി.ടിയുടെ കാര്യത്തിലും തീരുമാനമാകും. മിക്ക സ്കൂളുകളിലും അവസ്ഥ ഇതുതന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ മാത്രമേ കുട്ടികൾക്ക് കായിക വിദ്യാഭ്യാസത്തിനായി അവസരം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇനി മുതൽ അത് നടക്കില്ല. 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ കലാകായിക വിദ്യാഭ്യാസത്തിനായി നിശ്ചയിച്ച പീരീഡുകളിൽ മറ്റ് വിഷയങ്ങൾ പഠിപ്പിക്കരുതെന്ന് കർശനമായി നിർദ്ദേശിച്ചിരിക്കുകയാണ് സർക്കാർ. ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവിനെ തുടർന്നാണ് സർക്കാർ ഈ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. മറ്റ് വിഷയങ്ങൾക്കായി കലാകായിക പ്രവൃത്തി പരിചയ പീരീഡുകൾ മാറ്റിവെക്കുന്നത് പാഠ്യപദ്ധതി സമീപനത്തിന് വിരുദ്ധമാണെന്ന് ബാലാവകാശ കമ്മീഷൻ അംഗം ഡോക്ടർ എഫ് വിൽസൺ നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നിർദ്ദേശം.